ഹായ്, ഇന്ന് പറയാൻ പോകുന്ന കാര്യം നമ്മളുടെ പെൺകുട്ടികൾക്ക് ഒരു സഹായമാകട്ടെ എന്ന് കരുതിയിട്ടാണ്. അതായത് നമുക്ക് മാതാപിതാക്കൾക്ക് പെൺമക്കളും ആൺമക്കളും ഒരുപോലെയാണ് അല്ലേ? അപ്പോൾ അവരെ നമ്മൾ ആൺമക്കളെ കല്യാണം കഴിച്ച് പെൺകൊച്ചിനെ കൊണ്ടുവരുന്നു, പെൺകുട്ടിയെ അടുത്ത ചെറുക്കൻ്റെ വീട്ടിലേക്ക് കെട്ടിച്ച് വിടുന്നു. അപ്പോൾ ഏതായാലും അവിടെ ആയാലും ഇവിടെ ആയാലും നമുക്ക് പെൺകുട്ടികൾ അവരുടെ സംരക്ഷണം നമ്മൾ ഉറപ്പ് ആക്കുക എന്നുള്ളത് നമ്മുടെ ഒരു മനസ്സമാധാനത്തിൻ്റെ കാര്യമാണ് അല്ലേ? ഇപ്പം നമ്മളെ പെൺമക്കളെ കെട്ടിച്ച് കല്യാണം കഴിച്ച് വിട്ടാൽ അവളെ അവിടെ സുരക്ഷിതയാണ് എന്നൊരു തോന്നൽ നമുക്കുണ്ടായാൽ നമുക്ക് പിന്നെ അങ്ങോട്ട് അധികം കെയർ ചെയ്യേണ്ട കാര്യമില്ല, അവിടെ അവരൊക്കെയാണ് എന്നതൊരു ഒരു വലിയൊരു മനസ്സമാധാനമാണത്. പക്ഷേ നമുക്കതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന പെൺകുട്ടികളും അതേപോലെ തന്നെ സുരക്ഷിതരാകേണ്ട ആക്കേണ്ട ഉത്തരവാദിത്വം അച്ഛനും അമ്മയ്ക്കും ഭർത്താവിനും ഉണ്ട്. എല്ലാവരും ഒരു കൂട്ടായ്മയോടുകൂടി നിന്ന് പോയെങ്കിൽ മാത്രമേ ഈ ഒരു സുരക്ഷിത അവസ്ഥ അവരുടെ മനസ്സിൽ രൂപപ്പെടുകയുള്ളൂ. അപ്പോൾ ഇത് എന്തുമാത്രം യാഥാർത്ഥ്യമാകുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഈ ന്യൂസ് ചാനലൊക്കെ കാണുമ്പോൾ അറിയാൻ പറ്റും, പേപ്പർ വായിക്കുവാനും അറിയാൻ പറ്റും. ഒത്തിരി ഒത്തിരി നെഗറ്റീവ് ന്യൂസുകൾ നമുക്ക് ഒത്തിരി ഡെയിലി എന്ന പോലെ കിട്ടുന്നുണ്ട്. പെൺകുട്ടികളുടെ ജീവിത പരാജയം കൊണ്ട് അവർ ആത്മഹത്യ ചെയ്യുന്നതായിട്ട് അല്ലേ, റെയിൽവേ ട്രാക്കിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നു, കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നു, വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നു, അങ്ങനെ മരിക്കുന്നത്, അങ്ങനെ ഒത്തിരി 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 പ്രശ്നങ്ങളാണ് മിക്കവാറും പെൺകുട്ടികളെ കല്യാണം കഴിച്ച് വിട്ടു കഴിഞ്ഞാൽ അവരുടെ ഭർത്താവിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും ഒക്കെ തിക്താനുഭവം ഉണ്ടാകുന്നു. അത് ചിലപ്പോൾ ഇവരുടെയും കുഴപ്പം കൊണ്ടായിരിക്കാം. പരസ്പരം ഒരു എന്താ പറയുക, ഒരു കൂട്ടായി ഒരു കൊടുത്ത് ഗിവ് ആൻഡ് ടേക്ക് പോളിസിയിൽ പോയാൽ കുഴപ്പമൊന്നുമില്ല. രണ്ട് കൂട്ടരും ഒത്തൊരുമിച്ച് വിട്ടുവീഴ്ചകൾ ചെയ്ത് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ഒരു ജീവിതം സന്തോഷമായിട്ട് പോവുകയുള്ളൂ. അല്ലെങ്കിൽ ചെറുക്കൻ്റെ അച്ഛനും അമ്മയും പ്രശ്നക്കാരാണ്, അല്ലെങ്കിൽ ചെറുക്കൻ പ്രശ്നക്കാരാണ്, അല്ലെങ്കിൽ പെണ്ണിൻ്റെ അമ്മയും അച്ഛനും പ്രശ്നക്കാരാണ്, പെണ്ണ് പ്രശ്നക്കാരിയാണ് എന്ന് പറയുമ്പോൾ ആ പ്രശ്നം ഉണ്ടാകണമെങ്കിൽ അവിടെ ഒരു ചേർച്ചക്കുറവുണ്ടായിട്ടുണ്ട്. അല്ലാതെ ഒരു പെണ്ണ് തന്നെ പ്രശ്നം ഉണ്ടാക്കാറില്ല, ഒരാണ് തന്നെ പ്രശ്നം ഉണ്ടാക്കാറില്ല, ഒരമ്മ തന്നെ പ്രശ്നം ഉണ്ടാക്കാറില്ല. കുറേ വിട്ടുവീഴ്ച രണ്ടുപേരിലും പ്രശ്നങ്ങളുണ്ടാവും, പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല. ഏ ഈ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ രണ്ട് കൂട്ടരും സ്നേഹമായിട്ട് വിട്ടുവീഴ്ചകൾ ചെയ്ത് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ജീവിതം മുന്നോട്ട് പോകത്തുള്ളൂ. അത് ഒരു പെണ്ണും ഒരു നമ്മുടെ ഒരു മോനും മോളും ആയിക്കഴിഞ്ഞാൽ അവരുടെ ജീവിതം സപ്പോർട്ട് ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അവരുടെ ജീവിതത്തിലെ കുറവുകളൊക്കെ നികത്തി നികത്തി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു വഴി തെളിച്ചു കൊടുത്താൽ അവരങ്ങ് പൊക്കോളും. അവരുടെ പുറകെ നമ്മൾ പിന്നെ പോകേണ്ടത് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവും ഫസ്റ്റ്. ഏ അത് കഴിഞ്ഞ് അവരങ്ങ് പൊക്കോളും. അപ്പോൾ ഇപ്പം പറഞ്ഞു വന്ന കാര്യം, നമ്മുടെ പെൺകുട്ടികൾക്ക് സുരക്ഷിതരായിരിക്കേണ്ടതിന് പ്രത്യേകിച്ച് ആൺകുട്ടികൾ സുരക്ഷിതരാകണമെന്ന് നമ്മൾ ചിന്തിക്കാറില്ല. ഇപ്പോൾ ആൺമകൻ വീട്ടിലാണ്, പെണ്ണിനെ കൊണ്ടുവന്നു, ഓക്കെ, എല്ലാ പ്രശ്നം ഉണ്ടായാൽ പെണ്ണ് ചെറുക്കൻ സുരക്ഷിതനാണോന്ന് ആരും നോക്കാറില്ല. കാരണം അങ്ങനെ ഒരു പ്രശ്നങ്ങൾ അവർക്ക് വരാറില്ല പൊതുവെ കമ്പാരിറ്റീവ്ലി, അല്ലേ? പക്ഷെ പെൺ പെൺകുട്ടികൾക്കാണ് ഈ പ്രശ്നമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെ പ്രശ്നം ഉണ്ടാകുമ്പോൾ ഉടനെ ആത്മഹത്യയോ വീട് വിട്ടു പോവുകയോ ഒന്നുമല്ല ഒരു പരിഹാരം. അപ്പോൾ അവർക്കൊരു പരിഹാരം എന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാൻ ഈ എന്താ സോഷ്യൽ മീഡിയയിൽ തന്നെ കണ്ട ഒരു മെസ്സേജാണ്. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഒരു സംരംഭമാണ് സ്നേഹിത എന്ന് പറയുന്നത്. സ്നേഹിത, അതായത് പെൺകുട്ടികൾക്ക് ഭർത്താവിൻ്റെ വീട്ടിലോ അവനവൻ്റെ വീട്ടിലോ ഉണ്ടാകാം പീഡനങ്ങൾ, അല്ലേ? എന്തെങ്കിലും പീഡനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ അവിടെ നിന്നൊന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കും. മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആത്മഹത്യയിലേക്കോ നാട് വിട്ടു പോകുന്നതിലേക്കോ ആകരുതെന്നാണ് അർത്ഥം. അതിന് അതില്ലാതെ ഒരു ഒരു നാലോ അഞ്ചോ ദിവസം അത്യാവശ്യം വേണ്ട സാധനമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ, അത്യാവശ്യം വേണ്ട സാധനമില്ല, ഒരു അഞ്ച് ദിവസത്തേക്ക് സ്റ്റേ ചെയ്യാനുള്ള ഒരു ഒരു വീട്ടിലൊരു പ്രശ്നം ഉണ്ടായി, അവൻ ഭാര്യ പെങ്കൊച്ചിൻ്റെ വീട്ടിലേക്ക് ചെന്നാൽ അവർക്ക് ബുദ്ധിമുട്ടാവും, സങ്കടമാകും എന്ന് വിചാരിക്കുന്നവരുണ്ട്. പിന്നെ ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. ഇനി ഭാര്യയുടെ പെങ്കൊച്ചിൻ്റെ വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് പോകാനും ചിലപ്പോൾ അവസ്ഥ ശരിയാകണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സംരംഭങ്ങളിൽ ആത്മഹത്യ മാത്രം നിവൃത്തിയുള്ള സമയങ്ങളുണ്ടാവും ചില കുട്ടികൾക്ക്, നമ്മൾ കണ്ടുവരുന്നതാണ്. പക്ഷെ അതൊരു മാർഗമല്ല, അതൊരു മാർഗവുമല്ല, അത് പ്രതിവിധിയുമല്ല. അങ്ങനെയുള്ള സന്ദർഭത്തിൽ നമ്മൾ വീണ്ടും ആ നിമിഷമൊന്ന് മാറ്റി ചിന്തിച്ചിട്ട് ഒരു ഗവൺമെൻറ് ഒരു സംരംഭം സ്നേഹിത, ഞാൻ പറഞ്ഞില്ലേ, ആ സ്നേഹിത എന്ന് പറയുന്ന സംരംഭത്തിൽ നമ്മളെല്ലാ ജില്ലകളിലുമുണ്ട്. അത് എനിക്കൊരു പുതിയ ന്യൂസായിട്ടാണ് കിട്ടിയത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളിലേക്ക് ഇത് അറിയിക്കുന്നത്. കാരണം നമുക്ക് പെട്ടെന്നൊരു ജീവിതം തീർത്ത് കളയാം, ഇതിന് പരിഹാരമില്ല എന്ന് തോന്നുന്ന സമയം എല്ലാത്തിനും പരിഹാരം ഉണ്ടെന്നുള്ള ആദ്യം ചിന്തിക്കുക. ഏതിനും എന്തിനും പരിഹാരമുണ്ട്. പരിഹാരമില്ലാത്ത ഒരു കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലില്ല. പിന്നെ സത്യമായതെന്താ? മരണം. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മരണത്തിന് പരിഹാരമില്ല. മരണം മരിച്ചേ പറ്റൂ. അത് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് പരിഹാരമില്ല. അതുകൊണ്ട് ആ മരണത്തിന് മുന്നേ നമ്മൾ ചിന്തിക്കണം. അകാല മൃത്യുക്ക് മുമ്പ്, അകാലമായിട്ട് മരിക്കുന്നതിൻ്റെ ഈ ആത്മഹത്യാ ശ്രമത്തിൽ നിന്ന് പരിഹാരം കിട്ടുന്നതിന് വേണ്ടി ഒന്ന് മാറ്റി ചിന്തിക്കുക. ഒരു അഞ്ച് ദിവസത്തേക്കുള്ള ജീവിത സാഹചര്യം, തുണിയായാലും വസ്ത്രമായാലും ബാക്കി എന്തായാലും ഈ സ്നേഹിത എന്ന് പറയുന്ന ഒരു സംരംഭം നമ്മളെ സഹായിക്കും. അതെനിക്ക് ഒരു പുതിയ ന്യൂസായിട്ട് കിട്ടിയ കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഓരോ ജില്ലയിലും ഉണ്ട് സ്നേഹിതയുടെ ഹെൽപ്പ് ഡെസ്ക്. അപ്പോൾ അതിന് നമ്പറുണ്ട്, ഫോൺ നമ്പറുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടിയപ്പോൾ ഇത് നിങ്ങളിലേക്ക് തരണമെന്ന് തോന്നി. അപ്പോൾ നിങ്ങളിലേക്ക് തരണമെന്ന് തോന്നുമ്പോൾ അത് ജെന്യുവിൻ ആണോ എന്ന് ഞാൻ ആദ്യം ചെക്ക് ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ അത് കിട്ടിയ സമയത്ത് തന്നെ ആലപ്പുഴയിലെ നമ്പറിലേക്ക് ഞാൻ വിളിച്ചു നോക്കി. അപ്പോൾ അവർ സ്നേഹിത തന്നെയാണ്, അഞ്ച് ദിവസത്തേക്കുള്ള ഫുഡ്, ഞാൻ പറഞ്ഞു, എനിക്കിത് കിട്ടിയപ്പോൾ അത് ജെനുവിൻ ആണോ എന്നറിയാൻ വേണ്ടി ഞാൻ വിളിച്ചതാണ് എന്ന് പറഞ്ഞാൽ ഡീറ്റെയിൽസൊക്കെ തിരക്കി. അപ്പോൾ അത് ജെനുവിൻ ആണ്. ഏ അപ്പോൾ എല്ലാ ജില്ലയിലും നമ്പർ ചേർക്കുന്ന ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് ലാസ്റ്റ്. ഓക്കെ, അപ്പോൾ എല്ലാ പെൺകുട്ടികൾക്കും ഇതൊന്ന് അയച്ചു കൊടുത്തേക്കുക. കാരണം ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകാതെ പോട്ടെ, നല്ല കാര്യം. പിന്നെ ഉണ്ടാകുന്നവർക്ക് നേരെ ആത്മഹത്യയിലേക്കോ നാടുവിട്ടു പോകുന്നതിനേക്കാളും നല്ലത് ഒരു അഞ്ച് ദിവസം ആറ് ദിവസം നമുക്ക് താമസിക്കാനുള്ള സൗകര്യം ചെയ്തു തരും. പിന്നെ ലീഗലായിട്ട് എന്തെങ്കിലുമൊക്കെ അവർ നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ അതിനുള്ള തയ്യാറെടുപ്പും ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തും, ഇനി പോലീസിൽ അറിയിക്കേണ്ട കാര്യമാണെങ്കിൽ അങ്ങനെയും അവർ ചെയ്തു തരും. ഓക്കെ, അപ്പോൾ നമുക്ക് പെൺമക്കളുള്ളവർ എല്ലാവരും നോക്കുക, ഷെയർ ചെയ്യുക കേട്ടോ, കൊടുക്കുക. കാരണം കുട്ടികളെ നമുക്ക് നേർവഴിക്ക് കൊണ്ടുപോകണമല്ലോ, അതിന് ഒരു നല്ലൊരു ഇതായിട്ടാണ്. കാരണം പെൺകുട്ടികൾ ആത്മഹത്യയിലേക്ക് അല്ലെങ്കിൽ പോകുന്നതിന് മുമ്പ് ഇത് സ്നേഹിതയെക്കുറിച്ചൊന്ന് ചിന്തിക്കാൻ വേണ്ടി മാത്രമാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്യുക. Okay, thank you.